എൻ്റെ പേര് ടീന. ഞാൻ ചാലക്കുടിയിൽ നിന്ന് വരുന്നു. ഞാനൊരു സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് പുറത്തോട്ട് പോകാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ ഞാനൊരു ആറ് വട്ടം ഒ ഇ ടി എക്സാം എഴുതി. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു മെറിറ്റിൽ എനിക്ക് കിട്ടുമെന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആറാമത്തെ വട്ടവും പാസ്സാവാതിരുന്നപ്പം എനിക്ക് മനസ്സിലായി അത് എന്തോ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ കൃപാസനത്തിൽ അങ്ങനെ ഒന്നും കേൾക്കുകയോ അങ്ങനെ അച്ഛൻ്റെ ഇത് ധ്യാനമോ ഒന്നും അങ്ങനെ ഒന്നും കേൾക്കുകയോ സാക്ഷ്യമൊന്നും കേൾക്കാറില്ല. പക്ഷെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ അമ്മയടുത്ത് പറഞ്ഞ് അമ്മയെ കൊണ്ട് ഞാൻ ഇവിടുത്തെ ഉടമ്പടി എടുപ്പിച്ച് എനിക്ക് ഇതിന് വേണ്ടിയിട്ട് എക്സാമിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അമ്മ പോയി. അത് കഴിഞ്ഞ് പക്ഷേ എനിക്ക് ഈ എക്സാം ആറാമത്തെ എക്സാമും പാസ്സാവാതിരുന്നപ്പം ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ അന്ന് രാത്രി ഒരുപാട് കരഞ്ഞിട്ടാണ് കിടന്നുറങ്ങിയത്. രാത്രി ഞാൻ ഇങ്ങനെ സ്വപ്നത്തിൽ കാണുകയാണ്, അമ്മ മാതാവ് അടുത്ത് വന്നിട്ട് അമ്മ സ്വർഗസ്ഥനായ ചൊല്ലുകയാണ്. അമ്മയുടെ കൂടെ ഞാനും ഏറ്റു ചൊല്ലുകയാണ്. അമ്മ ചൊല്ലി കഴിഞ്ഞിട്ട് അമ്മയുടെ രണ്ട് വിരലിങ്ങനെ നീട്ടി തന്നിട്ട് ഞാൻ അമ്മയുടെ രണ്ട് വിരലിങ്ങനെ ഉമ്മ വെച്ചു. അത് കഴിഞ്ഞ് അമ്മ അങ്ങ് പോയി. അത് കഴിഞ്ഞ് അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഇവിടെ വരണം, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം എന്നുള്ളൊരു സന്ദേശമായിരിക്കും അമ്മ എനിക്ക് തരുന്നതെന്ന്. അങ്ങനെ ഞാൻ ഇവിടെ വന്നു ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. അന്നേരം എനിക്ക് ഉടമ്പടി എടുക്കാനുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് മൂന്ന് പിള്ളേരുണ്ട്, ജോലിക്ക് പോകുന്നുണ്ട്, വീട്ടിലെ കാര്യം, ഈ പിള്ളേരുടെ കാര്യം, ഇതെല്ലാം കൂടെ ആകുമ്പം അച്ഛൻ പറയുന്ന പോലെ കറക്റ്റായിട്ട് ഉടമ്പടി കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്ന് കഴിഞ്ഞപ്പം എനിക്കെന്തോ ഒരു പ്രേരണയുണ്ടായി. ഞാനങ്ങനെ ഉടമ്പടി ടോക്കൺ എടുത്തു. ടോക്കൺ എടുത്ത് ഞാൻ അവിടെ നിന്നപ്പോൾ പറഞ്ഞു ഇനിയിപ്പോൾ കുർബാനയുണ്ട്, അപ്പം മോള് കുർബാനയ്ക്ക് കയറിക്കോ. ഞാനങ്ങനെ ഇങ്ങനെ അൾത്താരയിലോട്ട് വന്നപ്പം ഭയങ്കരമായിട്ടൊരു മുല്ലപ്പൂവിൻ്റെ ഗന്ധം അതിങ്ങനെ എനിക്ക് ശരിക്കും അനുഭവിക്കാൻ പറ്റി. ഞാനങ്ങനെ കുർബാന കണ്ടു. കുർബാന കണ്ടു കഴിഞ്ഞ് ക്ലാസ് കൂടി ക്ലാസ് കൂടി തൈലവും എല്ലാം എനിക്ക് കാശുരൂപവും ഉടമ്പടി കാശുരൂപവും എല്ലാം ആയിട്ട് ഞാൻ പോയി. പോകുന്ന വഴിക്ക് ഞാൻ എനിക്ക് പിന്നെ അമ്മയുടെ ആ സുഗന്ധം എനിക്ക് കിട്ടി. ഞാനങ്ങനെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് എനിക്ക് വല്ലാത്ത ഭയങ്കര ടെൻഷനായിരുന്നു. ഈ കഴിഞ്ഞ ആറ് എക്സാം എഴുതിയ സമയത്തും ഭയങ്കര ടെൻഷനായിരുന്നു. കൈ ഇങ്ങനെ വിറയ്ക്കുമായിരുന്നു എക്സാം എഴുതുമ്പോൾ. പക്ഷേ ഞാൻ ആ ആറ് അത് കഴിഞ്ഞ് ഞാൻ ഡേറ്റ് എടുത്തു, എക്സാം എഴുതി. പക്ഷേ ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. ഞാൻ പോയപ്പോൾ അമ്മയുടെ കാശുരൂപവും ഉടമ്പടി തൈലം പൂശിയും പിന്നെ എൻ്റെ ഉപ്പും ഞാൻ എടുത്തിരുന്നു കയ്യിൽ. എക്സാം ഹാളിൽ കയറി ആ പേപ്പറിൽ ഞാൻ കുരിശടയാളം വരച്ചു, അമ്മയുടെ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച് എക്സാം എഴുതി. ആ എക്സാം എഴുതി എൻ്റെ അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും റിസൾട്ട് വന്നു. ഞാൻ പാസ്സായി.
അത് കഴിഞ്ഞ് കഴിഞ്ഞ ജാനുവരിയിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അത് കഴിഞ്ഞ് എക്സാം റിസൾട്ട് വന്നു. പിന്നെ പെട്ടെന്നായിരുന്നു എൻ്റെ എല്ലാം. എന്നെക്കാട്ടിലും മുമ്പേ എക്സാം എഴുതി പാസ്സായവർ പോലും പിന്നീടായിരുന്നു എനിക്ക് എല്ലാം കിട്ടിക്കഴിഞ്ഞാണ് അവരുടെ എല്ലാം വന്നത്. ഇപ്പോൾ ഈ ജാനുവരി ആയപ്പോൾ എനിക്ക് എൻ്റെ വിസ വന്നു. ഞാൻ ആറാം തീയതി പോവുകയാണ്. അവിടെ ചെന്നിട്ട് ഇനിയിപ്പോൾ ഓസ്കി എക്സാം ഉണ്ട്. പക്ഷേ എനിക്ക് പേടിയില്ല, ടെൻഷനില്ല. എൻ്റെ അമ്മ മാതാവ് കൂടെ വരും, ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര തലവേദന ഉണ്ടായിരുന്നു. എവിടെയെങ്കിലും യാത്ര ചെയ്ത് വീട്ടിൽ വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടെൻഷൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര തലവേദന വരുമായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത അന്ന് തന്നെ ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. എനിക്ക് ഉറങ്ങാൻ പറ്റണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് അമ്മ എൻ്റെ അമ്മ എനിക്ക് ആ തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞില്ല, അപ്പം തന്നെ എനിക്ക് ആ തലവേദന വിട്ടുമാറി. പിന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് ആ തലവേദന വന്നിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ കയ്യിലൊരു മുഴയുണ്ടായിരുന്നു. മുഴ സ്കാൻ ചെയ്തപ്പം ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യാൻ പറഞ്ഞു. ആദ്യമേ സ്കാൻ ചെയ്തപ്പോൾ അത് ഒരു സെവൻ സെൻറ്റിമീറ്ററോളം വലുപ്പമുണ്ട്. അപ്പം അത് ചിലപ്പോൾ ബയോപ്സിക്ക് വിടണമെന്ന് പറഞ്ഞു. അങ്ങനെ ബയോപ്സിക്ക് വിടണമെന്ന് പറഞ്ഞപ്പോൾ കേട്ടപ്പോൾ തന്നെ ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായി. അങ്ങനെ പിന്നെ പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. കൃപാസന മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലണ സമയത്ത് തൈലം കുരിശടയാളം വരച്ച് ഞാൻ മുഴയുടെ അവിടെ പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കാറായി. മൂടാ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കി ഞാൻ ഇവിടുന്ന് വീട്ടിൽ പോയി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ആ മുഴ പെട്ടെന്ന് മാറി. എനിക്ക് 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 വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം ആ അങ്ങനെ ഒരു മുഴ അവിടെ ഉള്ളതായിട്ട് പോലും അറിയാത്ത രീതിയിൽ അതവിടെ മാറിക്കിട്ടി. ഇത്രയും അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തിയായിട്ട് എൻ്റെ ഹോസ്പിറ്റലിൽ വരുന്ന രോഗികൾക്ക് ഞാൻ ഓരോ സഹായം ചെയ്തു കൊടുക്കുകയും അവർക്ക് ഓരോ ഹെൽപ്പ് ചെയ്യുകയും പിന്നെ തൈലം പുരട്ടി അവർക്ക് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ അവരുടെ അടുത്ത് പോയി നിന്ന് പ്രാർത്ഥിക്കും. ഓരോ റൂമിലും പോയി ഞാൻ പത്രം കൊടുത്ത് എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ ഞാൻ അവരുമായിട്ട് പങ്കുവെക്കുമായിരുന്നു. ബസ് സ്റ്റാൻഡുകളിലും ഒക്കെ ഞാൻ പോയി ഞാൻ റോഡിൽ കാണുന്ന എല്ലാവർക്കും ഞാൻ ആ പത്രം കൊടുത്ത് ഞാൻ എൻ്റെ ചിലപ്പോൾ ബസ്സിൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന അടുത്തിരിക്കുന്ന അവരുടെ അടുത്തും ഞാൻ മാതാവിനെ പറ്റി സംസാരിക്കുകയും എനിക്ക് കിട്ടിയ അനുഭവം പറയുകയും ഞാൻ ആ പത്രം കൊടുക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഉടമ്പടി തൈലവും കാശുരൂപവും ഞാൻ പ്രദക്ഷിണ പ്രാർത്ഥന എല്ലാം ഉപ്പും എല്ലാം ഞാൻ എല്ലാ ദിവസവും ഞാൻ ഉപയോഗിക്കും പ്രാർത്ഥിക്കുന്ന സമയത്തും. പിന്നെ ബൈബിള് വായിക്കുമായിരുന്നു അരമണിക്കൂർ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലണ സമയത്ത് ബൈബിളും വായിക്കുമായിരുന്നു. എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മ മാതാവിന് ഒരുപാട് നന്ദി.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ നാല് പന്ത്രണ്ട്. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല.
ടീന സേവ്യർ എന്ന ഈ മകൾ ഒ ഇ ടി പരീക്ഷ ആറ് തവണ തോറ്റതിന് ശേഷമാണ് പരിശുദ്ധമ്മയുടെ തിരുസന്നിധിയിൽ ഉടമ്പടിയെടുത്ത് ജീവിച്ചു തുടങ്ങുക. മകൾ പറയുന്നുണ്ട്, ഏറെ ക്ലേശത്തോടു കൂടിയാണ് എല്ലാ പരീക്ഷകളും എഴുതിയതെങ്കിലും ഉടമ്പടി എടുത്തതിന് ശേഷം നല്ല പ്രത്യാശയോടെ വളരെ വേഗതയിലും എളുപ്പത്തിലും ഏഴാമത്തെ തവണ ഒ ഇ ടി എഴുതി വിജയിക്കുവാനും ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ തന്നെ അതിൻ്റെ പ്രോസസ്സ് പൂർത്തിയാക്കി ന്യൂസിലൻഡിൽ പോകുവാനുള്ള വിസ മകൾക്ക് ലഭിച്ച നന്മയെക്കുറിച്ച് അതാണ് മകളുടെ പ്രധാന സാക്ഷ്യമായി സൂചിപ്പിക്കുന്നത്. കൈക്കുള്ളിൽ അതുപോലെ തന്നെ വന്നിരുന്ന ഒരു വലിയ മുഴ, അത് ഉടമ്പടി തൈലം മാത്രം പൂശി കുറച്ച് ദിവസം പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അത് താനെ ഇല്ലാതാവുകയും യാതൊരു പ്രയാസവുമില്ലാതെ സൗഖ്യം ലഭിച്ചതിനെയും മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. അമ്മയുടെ സന്നിധിയിൽ ഒരു മകൾക്കടുത്ത സ്നേഹത്തോടും സ്വാതന്ത്ര്യത്തോടും ഉടമ്പടി ജീവിതം നയിച്ചുകൊണ്ടിരുന്നപ്പോൾ അന്ന് വരെ പരാജയം കൊണ്ടും മറ്റുള്ളവരുടെ മുമ്പിൽ നാണക്കേട് കൊണ്ടും പരീക്ഷ വിജയിക്കാത്തതിൻ്റെ മനക്ലേശം കൊണ്ടും ഏറെ സങ്കടമനുഭവിച്ചിരുന്ന മകൾക്ക് അമ്മ മാതാവ് വളരെ വേഗത്തിൽ വളരെ നന്നായി വിജയിക്കുവാനും വിദേശത്ത് പോകുവാനും എല്ലാ സാഹചര്യങ്ങളെയും ഒരുക്കി കൊടുത്തതിൻ്റെ സന്തോഷം മകൾ പങ്കുവയ്ക്കുന്നു. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തെയും അനുഭവത്തെയും നന്ദിയോടുകൂടി അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിച്ച് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.